ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. S R health care Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ എസ് ആർ ഹെൽത്ത് കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. A G Premkumar, K C Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ഇ എൻ ടി ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും എസ് ആർ ഹെൽത്ത് കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. S R health care, Pulakode, Chelakkara. Phone seven three zero six seven double two eight zero eight.
Sabarimala സന്നിധാനത്തിൽ തുടർച്ചയായ പത്ത് വർഷത്തിലധികമായി പഞ്ചവാദ്യ സേവ നടത്തിവരികയാണ് ഷൊർണൂർ കൈലിയാട് പഞ്ചവാദ്യ സംഘം. ഇത്തവണ നാൽപ്പത്തിയൊന്ന് കലാകാരന്മാർ അണിനിരന്ന മേജർ സെറ്റ് പഞ്ചവാദ്യമാണ് അരങ്ങേറിയത്. കൈലിയാട് ബാലകൃഷ്ണനും ശിഷ്യന്മാരും തുടങ്ങിവെച്ച വാദ്യാർച്ചന എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ശബരിമല സന്നിധാനത്തിൽ മുടങ്ങാതെ നടത്തിപ്പോരുകയാണ്. ഈ വർഷത്തെ പഞ്ചവാദ്യത്തിൽ തിമിലയിൽ കൈലിയാട് ബാലകൃഷ്ണൻ, കലാമണ്ഡലം രാജേഷ്, പാലപ്പുറം അരുൺ തുടങ്ങിയവരും മദ്ദളത്തിൽ കലാമണ്ഡലം കുട്ടിനാരായണൻ, കൈലിയാട് ബാബു, ചെർപ്പുളശ്ശേരി ശിവശങ്കരൻ തുടങ്ങിയവരും ഇലത്താളത്തിൽ പാലപ്പുറം ഉണ്ണിക്കുട്ടൻ, പാലപ്പുറം രമേശൻ, പാലപ്പുറം സുന്ദരൻ എന്നിവരും ഇടക്കയിൽ ബിജു കുളപ്പുള്ളി, സുദീപ് പനിയൂർ എന്നിവരും കൊമ്പിൽ എളനാട് ഗോവിന്ദൻകുട്ടി, കൈലിയാട് രാജേഷ് എന്നിവരും അണിനിരന്നു. ഒന്നര മണിക്കൂറിലധികം നേരം പതിനെട്ടാം പടിക്ക് താഴെയാണ് പഞ്ചവാദ്യം അരങ്ങേറിയത്. എല്ലാ വർഷവും മുടങ്ങാതെ കൈലിയാട് പഞ്ചവാദ്യ സംഘം നടത്തുന്ന വാദ്യാർച്ചനയ്ക്ക് സൗകര്യങ്ങൾ ചെയ്തു നൽകുന്ന ദേവസ്വം ബോർഡിനോടും എക്സിക്യൂട്ടീവ് ഓഫീസർ ഉൾപ്പെടുന്ന അധികാരികളോടും നന്ദിയുണ്ടെന്ന് കൊമ്പ് കലാകാരനും സംഘാടകനുമായ കൈലിയാട് രാജേഷ് പറഞ്ഞു.
നമസ്കാരം, ഞാൻ കൈലിയാട് രാജേഷ്. ഞങ്ങൾ ശബരിമലയിൽ ഈ കർക്കിടക മാസം അഞ്ചാം തീയതി പഞ്ചവാദ്യം അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് ചുരുങ്ങിയതൊരു പത്ത് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും. ഞങ്ങൾക്ക് വളരെ നല്ലൊരു അനുഭവമാണ് ഇവിടെ വന്നിട്ട് പഞ്ചവാദ്യം കൊട്ടിയിട്ട് തിരിച്ച് ഇറങ്ങി പോകുമ്പോൾ.
അതിന് ഞങ്ങളുടെ കൂടെ കൈലിയാട് പഞ്ചവാദ്യ സംഘം എന്ന പേരിലാണ് ഇവിടെ കൊട്ടാൻ വേണ്ടി വരുന്ന ടീം സെറ്റ് ചെയ്യുന്നത്. ഇത് കൈലിയാടുള്ളവരല്ല, പല ഭാഗത്തുള്ളവരും സഹകരിക്കാറുണ്ട്. എങ്കിലും അതിന് വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് പേര് ചുരുങ്ങിയത് ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. ഇവിടെ വരുമ്പോൾ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ, അതുപോലെ മറ്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമുക്ക് വേണ്ടുന്ന നല്ല സഹകരണം അവിടെ ചെയ്തു തരാറുണ്ട്. വേണ്ടുന്നതായ രണ്ട് മൂന്ന് കൊല്ലം മുമ്പൊക്കെ ക്ഷേത്രത്തിനോട് ചേർന്ന ഗണപതി അമ്പലത്തിന് മുന്നിലൊക്കെയാണ് പഞ്ചവാദ്യം കൊട്ടിയാറുന്നത്. ഇപ്പോൾ അതിനുള്ള അനുമതി അവിടെ നിന്ന് ഇല്ല, ഹൈക്കോടതി വിധിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും പതിനെട്ടാം പടിക്ക് താഴെയിലും കൊട്ടാനുള്ള ഒരു അവസരം ഒരുക്കി തന്നിട്ടുണ്ട്. അതിന് ആ സൗകര്യങ്ങൾ ചെയ്തു തന്നുള്ള എക്സിക്യൂട്ടീവ് ഓഫീസർ, മറ്റു ഉദ്യോഗസ്ഥന്മാർ എല്ലാവരോടും ഞാൻ കൈലിയാട് പഞ്ചവാദ്യ സംഘത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Right vision news, Shoranur.